അല്ല, അതിന്റെ യഥാർത്ഥ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോ ഇത് വലിയശാല ഫാം ടു സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അവിടെ നിന്ന് ലോൺ എടുത്തുകൊണ്ട് പോയ ആൾക്കാർ തിരിച്ചടച്ചില്ല, അടച്ചില്ല, അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ കടം വന്നു എന്നുള്ളതാണ് ഇഷ്യൂ. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയും ബന്ധമില്ല, പോലീസും ബന്ധമില്ല, മറ്റൊരു പാർട്ടിക്കും ബന്ധമില്ല. അദ്ദേഹം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, എന്നെ സഹായിക്കേണ്ടവർ സഹായിച്ചില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പോലീസൊന്നും ഇതുവരെ അവരുടെ കേസൊന്നും എടുത്തിട്ടില്ല ഇതുവരെ. ഇതിനിപ്പോ ഒരു ഗവൺമെന്റ് തലത്തിൽ നല്ല സമഗ്രമായിട്ടൊരു അന്വേഷണം നടത്തുമ്പോൾ അറിയാം ആരൊക്കെയാണ് കാശെടുത്തോണ്ട് പോയി. കാശെടുത്തോണ്ട് പോയി അടയ്ക്കാത്തവർ തന്നെയാണ് മരണത്തിന് ഉത്തരവാദി എന്ന് പറഞ്ഞാൽ അവരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടത് തന്നെ.
അത് പോലീസ് ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത് അവരാരോപണം.
അതാർക്കും പറയാൻ കഴിയുന്ന ഒരു വേടായി മാറി പോലീസ് എന്ന് പറഞ്ഞാൽ. എന്ത് കാര്യം ഉണ്ടായതിനെ പോലീസിനോട് കുറ്റപ്പെടുത്തൽ. പോലീസ് എന്താ കുറ്റപ്പെടുത്തൽ? ആത്മഹത്യ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും പ്രേരണ കൊടുത്തോ? അദ്ദേഹത്തിന്റെ കത്തുണ്ടല്ലോ, കത്ത് നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ, പത്രങ്ങൾ വന്നല്ലോ. അദ്ദേഹം എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ പോലീസ് എന്നെ ഉപദ്രവിച്ചെന്ന്? പോലീസ് എന്നെ ഫോൺ ചെയ്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? വെല്ലുവിളിച്ച് ഞാൻ പറയുന്നു, അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പ് നമ്മൾ അവിശ്വസിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. ആ ആത്മഹത്യാ കുറിപ്പിൽ ഒരു സ്ഥലത്ത് പോലും BJP പ്രവർത്തകർ എന്നെ ബുദ്ധിമുട്ടിച്ചു, എന്നെ സഹായിച്ചില്ല എന്നല്ലാതെ പോലീസ് എന്നെ ഉപദ്രവിച്ചെന്നോ എന്നെ ഫോൺ ചെയ്തെന്നോ പോലീസിന്റെ പിന്നെ ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ ഈ പ്രവൃത്തി ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നതെന്നോ എഴുതി വെച്ചിട്ടേ ഇല്ല. അത് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്.
ഇന്നിപ്പോ മാർച്ചൊക്കെ നടത്തുന്നുണ്ട്.
അല്ലാതെ ആളുകളുടെ ഇടയിൽ ആൾക്കാർക്ക് മനസ്സിലാവൂലേ ഇത്? എന്തായാലും എന്നെ സഹായിക്കേണ്ടവർ തന്നെ കൂടെ നിന്നിട്ട് സഹായിച്ചില്ല എന്ന് പറയുമ്പോൾ CPM-ന്റെ ജില്ലാ സെക്രട്ടറി അല്ലല്ലോ അത്, ഒരിക്കലും ആവില്ല.
ഈ മരണത്തിന് പിന്നാലെ തന്നെ വന്നൊരു വാർത്ത, ഈ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് തിരുമല അനിൽ ചെന്ന് കണ്ടിരുന്നു എന്ന തരത്തിലേക്ക് വാർത്ത പുറത്തു വന്നിരുന്നു. പിന്നീട് അന്ന് വൈകുന്നേരം രാജീവ് ചന്ദ്രശേഖർ ഇട്ട പോസ്റ്റിലും ഇത്തരത്തിൽ ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അനിലുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയെന്നും പറഞ്ഞിരുന്നു.
രാജീവ് ചന്ദ്രശേഖരനും പിന്നെ കരമന ജയനുമായി അനിലിന്റെ ഭാര്യയെ കാണുന്നതിന് വേണ്ടി ചെന്നപ്പോ അവർ അലറി വിളിച്ചുകൊണ്ട് പറയുമായിരുന്നു, നിങ്ങളെയൊക്കെ വന്ന് ചേട്ടൻ കണ്ടതല്ലേ, അന്ന് നിങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്തതിനുണ്ട് തയ്യാറായോ എന്ന് അവര് വളരെ രോഷത്തോടു കൂടി അവിടെ പറയുന്നുണ്ടായിരുന്നു.
ഈ സംഘത്തിനും അനിലുമായിട്ട് ഏകദേശം 6 കോടി രൂപയോളം ബാധ്യതയാണുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു ഭരണസമിതിയോ താനോ ഒരു തരത്തിലുള്ള ക്രമക്കേടോ ഇതിൽ കാണിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഈ പണം എവിടെ പോയി എന്ന തരത്തിലേക്ക് ഒരു വ്യക്തത വരുത്തേണ്ടതല്ലേ?
അതൊക്കെ ഒരു അന്വേഷണത്തിലൂടെ വരേണ്ട കാര്യങ്ങളാണ്. നമുക്കിപ്പം ഏകപക്ഷീയമായി പറയാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല.
ഈ സംഘത്തിൽ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളും വായ്പ എടുത്തിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അതിന്റെ ഡീറ്റെയിൽസിന്റെ ഇല്ല. ഞാനിന്ന് മാധ്യമങ്ങളിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ട് നമ്മുടെ ആളുകൾക്ക് നൽകി അത് തിരിച്ചു വന്നില്ല എന്ന്.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം
ഈ സംസ്ഥാന നേതാക്കൾ, സംസ്ഥാന തലത്തിലുള്ള പ്രധാനപ്പെട്ട നേതാക്കളുടെ വായ്പയും ഉണ്ടെന്ന്.
പറഞ്ഞ കാര്യമാണ്. അല്ലാതെ നമുക്ക് എന്തായാലും ഇനിയിപ്പം സഹകരണ വകുപ്പ് പരിശോധിക്കുമല്ലോ, അതിന്റെ കൃത്യം കാര്യങ്ങൾ നമുക്ക് വിവരം കിട്ടും. അടിയന്തിരമായി സഹകരണ വകുപ്പ് ഈ കാര്യം പരിശോധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അനിൽകുമാർ ഒരു സാധാരണ കൗൺസിലറായിട്ട് മാത്രം കാണാൻ വേണ്ടി പറ്റില്ല. BJPയുടെ സംസ്ഥാന നേതാവാണ്. RSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ്. അതുകൊണ്ട് RSS ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. RSSന്റെ നേതാക്കന്മാരും പ്രതികരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.